അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പരിശുദ്ധ Quran സൂറത്ത് മുഹമ്മദ് ക്യൂ എൽ എസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഇരുപത്തി ഒന്ന്, ഇരുപത്തി രണ്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല് വചനങ്ങളാണ്. ഈ സൂക്തം ഈ സൂക്തങ്ങൾ ഞാൻ ആദ്യമായി ഒന്ന് പാരായണം ചെയ്യാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ത്വാഅത്തുൻ വഖൗലുൻ മഅറൂഫ് ഫഇദാ അസമൽ അംറു ഫലൗ സദഖുല്ലാഹ് ഫലൗ സദഖുല്ലാഹ ലകാന ഖൈറൻ ലഹും ഫഹൽ അസൈതും ഇൻ തവല്ലൈതും അൻ തുഫ്സിദൂ ഫിൽ അർൾ ഇൻ തവല്ലൈതും അൻ തുഫ്സിദൂ ഫിൽ അർളി വതുഖത്തിഊ അർഹാമകും ഉലൈക അല്ലദീന ലഅനഹുമുല്ലാഹ് ഫഅസ്വമ്മഹും വഅഅമാ അബ്സാറഹും അഫലാ യതദബ്ബറൂനൽ Quran അം അലാ ഖുലൂബിൻ അഫലാ യതദബ്ബറൂനൽ Quran അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ. പ്രിയമുള്ളവരെ, ഇരുപത് മുതലുള്ള ഇരുപത്തൊന്ന് മുതലുള്ള വചനങ്ങളാണ് നമ്മൾ പാരായണം ചെയ്തത്. ഇരുപതാമത്തെ വചനത്തിൽ അഥവാ തൊട്ട് മുമ്പുള്ള സൂക്തത്തിൽ അല്ലാഹു തആല പറയുന്നത്, പ്രവാചകന്റെ മുന്നിലുള്ള, പ്രവാചകന്റെ അടുത്തുള്ള പ്രവാചകന്റെ അനുയായികളിൽ ചില ആളുകൾ, അവരുടെ മനസ്സുകളിൽ കാപട്യമുണ്ട്. അവർക്ക് യുദ്ധത്തെക്കുറിച്ചുള്ള വചനങ്ങൾ അവതരിച്ചു കഴിഞ്ഞാൽ അവർക്ക് മരണം മരണഭയം അവരെ മൂടിയതുപോലെയാണ്, അങ്ങനെയുള്ള ആളുകൾ നോക്കുന്നത് പോലെയാണ് അവരുടെ നോട്ടം എന്നാണ്. അതായത് യുദ്ധത്തിൽ പങ്കെടുത്ത് മൃതിയടയേണ്ടി വരുമോ എന്നുള്ള മരണഭയം അവരെ ആവരണം ചെയ്തതുപോലെയാണ് അവരുടെ നോട്ടം എന്നുള്ളതാണ്. എന്നാൽ ഫഔലാലഹും, അവർക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ളത് ത്വാഅത്തുൻ വഖൗലും മഅറൂഫ്. ത്വാഅത്തുൻ അനുസരണമാണ്, അനുസരണമാണ്. ത്വാഅത്തുൻ വഖൗലുൻ മഅറൂഫ്, ഖൗലുൻ വാക്ക്, മഅറൂഫ് നല്ലത്, നല്ല വാക്കും അനുസരണവുമാണ് അവർക്കേറ്റവും ഉത്തമമായിട്ടുള്ളത്. ഇത് ഫഔലാലഹും എന്ന് ഒരായത്തിൻ്റെ അവസാനം, പിന്നെ ഇരുപത്തി ഒന്നാമത്തെ ആയത്തിൻ്റെ തുടക്കം ത്വാഅത്തുൻ വഖൗലും മഅറൂഫ്. ഇത് ചേർത്തുകൊണ്ട് മഹാനായ ഇമാം ഇബ്നു ജരീർ ത്വബരി അദ്ദേഹത്തിൻ്റെ, ഇമാം ഇബ്നു കസീർ അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ പറഞ്ഞതായിട്ട് നമുക്ക് കാണാം. ഫഔലാ ലഹും ത്വാഅത്തുൻ വഖൗലും മഅറൂഫ്, അതായത് ഐ വകാനൽ ഔലാ ബിഹിം അൻ യസ്മഉ വയുതീഉ, അവർക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ളത് എന്താ? അത് കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. എന്നിട്ട് പറയുന്നു ഫഇദാ അസമൽ അംർ, ഫഇദാ അസമ, അസമ പറഞ്ഞ തീരുമാനിച്ചു, ഫഇദാ അസമ തീരുമാനിച്ചാൽ, തീരുമാനിച്ചപ്പോൾ, അൽ അംർ കാര്യം, അപ്പൊ കാര്യം തീർച്ചയാക്കിയപ്പോൾ, അതായത് ഈ യുദ്ധത്തിനുള്ള നിയമം അതിൻ്റെ വചനം അവതീർണമായി, അള്ളാഹു യുദ്ധം നിർബന്ധമാക്കിക്കൊണ്ടുള്ള വചനം സൂക്തം അത് അവതരിപ്പിച്ചപ്പോൾ അപ്പൊ അവരെന്ത് ചെയ്യണമായിരുന്നു? അവരാ യുദ്ധത്തിന് സന്നിഹിതരാകേണ്ടിയിരുന്നു. ഏ കാര്യം തീർച്ചയാക്കപ്പെട്ടപ്പോൾ എന്ന് പറഞ്ഞാൽ ജദ്ദൽ ഹാൽ, ആ സാഹചര്യം അവസ്ഥ അവിടെ ഉറപ്പിച്ചു കഴിഞ്ഞു. ആ സന്ദർഭം ആയപ്പോൾ അവരെന്ത് ചെയ്യണമായിരുന്നു? യുദ്ധത്തിന് വരണം, പങ്കെടുക്കണം, യാതൊരു വിമിഷ്ടവുമില്ലാതെ. പക്ഷേ എന്നിട്ട് നോക്കൂ നിങ്ങൾ, ഫലൗ സ്വദഖുല്ലാ, ഫലൗ സ്വദഖുല്ലാ, അവരല്ലാഹുവിനെ സത്യപ്പെടുത്തിയിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അള്ളാഹുവിനോട് അവർ സത്യസന്ധത കാണിച്ചിരുന്നുവെങ്കിൽ, ഫലൗ സ്വദഖുല്ലാ, അള്ളാഹുവിനോട് അവർ സത്യസന്ധത കാണിച്ചിരുന്നുവെങ്കിൽ, ഐ അഖ്ലസൂ ലഹു നിയ്യ, അള്ളാഹുവിനുള്ള നിയ്യത്ത് അവരുടെ മനസ്സ് അതവർ നന്നാക്കിയിരുന്നെങ്കിൽ എന്ന് പറയാണ്. ലഖാന ഖൈറൻ ലഹും, എന്നാലോ അതവർക്ക് ഏറ്റവും നന്മയുള്ളതാകുമായിരുന്നു, അവർക്ക് ഉത്തമമാകുമായിരുന്നു എന്നാണ് പറയുന്നത്. ലഖാന ഖൈറൻ ലഹും, അതായത് ത്വാഅത്ത് അനുസരണം, കൗലും മഅറൂഫ് ഉചിതമായ വാക്ക്, അതാണ് അവർക്ക് നല്ലത്. എന്നാൽ ഫൈദ അസമൽ അംർ, ആ കാര്യം തീർച്ചയാക്കപ്പെട്ടു, അപ്പോൾ എന്ത് ചെയ്യണം? ഫലൗ സ്വദഖുല്ലാ, അവര് സത്യസന്ധത കാണിച്ചിരുന്നുവെങ്കിൽ, ലൗ എന്നാണ്, ലൗ സ്വദഖുല്ലാ, അവർ സത്യസന്ധത കാണിച്ചിരുന്നുവെങ്കിൽ, ഐ അഖ്ലസുല്ലഹു നിയ്യ, അള്ളാഹുവിനുള്ള നീയത്ത് അവരുടെ മനസ്സുകളിൽ അത് ഇഖ്ലാസുള്ളതായ ആത്മാർത്ഥതയുള്ളതായിരുന്നുവെങ്കിൽ, ലഖാന ഖൈറൻ ലഹും, അവർക്കതായിരുന്നു ഏറ്റവും കൂടുതൽ നന്മയുള്ളത്, ഏറ്റവും ഖൈറായിട്ടുള്ളത് അങ്ങനെയായിരുന്നു. പക്ഷേ എന്നിട്ട് അള്ളാഹു താല പറയാൻ എന്താ പറയുന്നത്? അപ്പോൾ ഒരു കാര്യം കൂടെ, അൻ മുജാഹിദിൻ ത്വാഅത്തുൻ വഖൗലും മഅറൂഫ് ഖാല അമറല്ലാഹു ബിദാലിക്കൽ മുനാഫിഖീൻ. കണ്ടോ, ആ കപടവിശ്വാസികളോട് അള്ളാഹു കൽപ്പിക്കുകയാണ് ഇതിനെ സംബന്ധിച്ച് ത്വാഅത്തുൻ വഖൗലും മഅറൂഫ്, ഇതാണ് നല്ലതെന്ന്. വഖൗലുഹു ഫൈദ അസമൽ അംർ ഐദ വജബൽ ഖിതാൽ, കാര്യം തീർച്ചയാക്കപ്പെട്ടപ്പോൾ എന്ന് പറഞ്ഞാൽ യുദ്ധം നിർബന്ധമാക്കപ്പെട്ടപ്പോൾ എന്നർത്ഥം. ഫൈദ വജബൽ ഖിതാൽ, യുദ്ധം നിർബന്ധമായപ്പോൾ, വജാ അംറുല്ലാ, അള്ളാഹുവിൻ്റെ കൽപ്പന വന്നപ്പോൾ, ബിഫർലി ദാലിക കരിഹ്തുമു, അള്ളാഹുവിൻ്റെ കാര്യം, അള്ളാഹുവിൻ്റെ കൽപ്പന, യുദ്ധം അത് നിർബന്ധമാക്കപ്പെട്ടപ്പോൾ, അത് അവരുടെ മേൽ നിയമമാക്കപ്പെട്ടപ്പോൾ കരിഹ്തുമുഹു, നിങ്ങളത് വെറുത്തു. ഇമാം തബരിയുടെ തഫ്സീറിൽ മനസ്സിലായല്ലോ. പക്ഷെ അവരത് വെറുത്തു. പക്ഷെ അവർ സത്യസന്ധത കാണിച്ചിരുന്നുവെങ്കിൽ അതായിരുന്നു അവർക്ക് നല്ലത് എന്നാണ്. എന്നിട്ട് അടുത്തായിട്ട് പറയുന്നത് ഫഹൽ അസൈത്തും, ഫഹൽ അസൈത്തും, ഹൽ എന്ന് പറഞ്ഞ ഫ എന്ന് പറഞ്ഞ അപ്പോൾ, ഹൽ ആണോ ഉണ്ടോ, ഹൽ അസൈത്തും, അസ എന്ന് പറഞ്ഞാൽ അല്ല എന്നുള്ളത് ആയേക്കാം. അപ്പോ അസൈത്തും നിങ്ങളായേക്കാം. ഫഹൽ അസൈത്തും, ഫഹൽ അസൈത്തും മിൻ തവല്ലൈത്തും, അള്ളാഹു താല പറയാണ് എന്നാൽ നിങ്ങൾ ഫഹൽ അസൈത്തും ആയേക്കുമോ, ഫഹൽ അസൈത്തും നിങ്ങൾ ആയേക്കുമോ, ഇൻ തവല്ലൈത്തും, തവല്ലായ തവല്ല, മുത്തവല്ലി എന്ന് നിങ്ങൾ കേട്ടില്ലേ, തവല്ല ഏറ്റെടുക്കുക, കാര്യങ്ങൾ ഏറ്റെടുക്കുക. അപ്പോൾ ഇൻ തവല്ലൈത്തും നിങ്ങൾ കാര്യങ്ങൾ ഏറ്റെടുത്താൽ, അൻ തുഫ്സിദു ഫിൽ അർൾ, അഫ്സദ യുഫ്സിദു കുഴപ്പമുണ്ടാക്കുക. അപ്പോൾ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുകയും വതുഖത്തിഉ അർഹാമക്കും, ഖത്തഅ യുഖത്തിഉ തഖ്തീഅ, അപ്പോൾ മുറിക്കുക, അർഹാമക്കും, റഹീം അർഹാം കുടുംബ ബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങൾ മുറിക്കുകയും ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുകയും. നിങ്ങൾ നോക്കൂ, അപ്പോൾ നിങ്ങൾ കൈകാര്യകർത്തൃത്വം ഏറ്റെടുക്കുകയാണെങ്കിൽ ഫഹൽ അസൈത്തും മിൻ തവല്ലൈത്തും, നിങ്ങൾ കൈകാര്യകർത്തൃത്വം ഏറ്റെടുക്കുകയാണെങ്കിൽ അൻ തുഫ്സിദു, ഭൂമിയിൽ നിങ്ങൾ കുഴപ്പമുണ്ടാക്കുകയും വതുഖത്തിഉ അർഹാമക്കും, ഖത്തഅ യുഖത്തിഉ അഫ്സദ യുഫ്സിദു തവല്ല യതവല്ല, അതാണ് നിങ്ങൾ റഹിമ റഹിമു അർറഹീം അർഹാം, അതാണ് ബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങൾ വെട്ടിമുറിക്കുകയും ചെയ്തേക്കുമോ. അതാണ് ഹൽ അസൈത്തും ചെയ്തേക്കുമോ. അസാ എന്ന് പറഞ്ഞാൽ അല്ല ആയേക്കാം, ഹൽ അസൈത്തും നിങ്ങളായേക്കുമോ എന്നുള്ള ചോദ്യം. ശരി, അപ്പോൾ ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ എന്താ പറയുന്നത്? ഫഹൽ അസൈത്തും മിൻ തവല്ലൈത്തും, ഐ അനിൽ ജിഹാദ്, ഈ ജിഹാദ് നിങ്ങൾ പിന്നെ ഏറ്റെടുത്തു കഴിഞ്ഞാൽ അൻ തുഫ്സിദൂ ഫിൽ അർള്, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുകയും തുഖത്തിഉ അർഹാമക്കും, നിങ്ങൾ കുടുംബ ബന്ധങ്ങൾ മുറിക്കുകയും ചെയ്തേക്കുമോ? ഐ തഊദു ഇലാ മാ കുൻതും ഫീഹി മിനൽ ജാഹിലിയ്യത്തിൽ ജഹലാ വതസ്ഫികൂന ദിമാ വതുഖത്തിഊനൽ അർഹാം, ജാഹിലിയ കാലഘട്ടത്തിലുണ്ടായിരുന്ന ആ സാഹചര്യത്തിലേക്ക് നിങ്ങൾ മടങ്ങുമോ? രക്തം ചിന്തുന്ന കുടുംബ ബന്ധങ്ങൾ മുറിക്കുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾ മടങ്ങുമോ എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ പറയണം, അങ്ങനെ ആയാലോ ഭൂമിയിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുകയും കുടുംബ ബന്ധങ്ങൾ മുറിക്കുകയും ചെയ്യുകയാണെങ്കിലോ ഉലായികല്ലദീന ലഅനഹുമുല്ലാഹ് ഫഅസ്വമ്മഹും വഅഅമാ അബ്സ്വാറഹും. ഉലായിക അക്കൂട്ടർ, ആ ജനങ്ങൾ, അല്ലദീന ഒരു യാതൊരു വിഭാഗമാണവർ, ലഅനഹുമുല്ലാ, ലഅന യൽഅനു, ലഅന യൽഅനു, ലഅനത്ത് ശപിച്ചു. ശപിച്ചു പറഞ്ഞാൽ ശാപം, ലഅനത്ത് പറഞ്ഞാൽ അൽ ഇബ്ആദു മിനർ റഹ്മ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് അകറ്റപ്പെട്ടവർ, അതാണ് ലഅനത്ത്. ആ അള്ളാഹു ശപിക്കും അവർ, അവരെ ആ അവര് അള്ളാഹു ശപിച്ചവരാണ്. ഫഅസ്വമ്മഹും, അസ്വമ്മ യുസിമ്മു, അസ്വമ്മ പറഞ്ഞാൽ ബധിരരാക്കുക, അസ്വമ്മഹും അവരെ ബധിരരാക്കും, വ അഅമ അന്ധരാക്കും, അബ്സ്വാറഹും അവരുടെ കണ്ണുകളെ. അപ്പോൾ അങ്ങനെയുള്ളവരാണ്. എങ്ങനെയുള്ളവരെ? ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്ന, കുടുംബ ബന്ധങ്ങൾ വിച്ഛേദിക്കുന്ന ആ ആളുകളാണ് ശപിക്കപ്പെട്ടവർ. അവരുടെ അവരെയാണ് ബധിരരാക്കുക, അവരുടെ കണ്ണുകൾക്കാണ് അള്ളാഹു അന്ധത വരുത്തുക എന്നുള്ള ആണ് പറയുന്നത്. നിങ്ങൾ നോക്കൂ പ്രിയമുള്ളവരെ, ഇവിടെ വിശുദ്ധ Quran ഇൽ ഈ പറഞ്ഞിട്ടുള്ള ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് മഹാനായ ഇബ്നു കസീർ റഹ്മഹുല്ല രേഖപ്പെടുന്ന ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധേയമാണ്. ഹാദാ വഹാദാ നഹ്യുൻ അനിൽ ഇഫ്സാദി ഫിൽ അർളി ഉമൂമൻ വഅൻ ഖത്ഇൽ അർഹാമി ഖുസൂസൻ. ഭൂമിയിൽ കുഴപ്പം ഉണ്ടാക്കുന്നത് പൊതുവേ വിരോധിച്ചുകൊണ്ട്, അത് പൊതുവെ വിരോധിച്ച് ഭൂമിയിലൊരു കുഴപ്പമുണ്ടാക്കാൻ പാടില്ല എന്ന് വിരോധിച്ചുകൊണ്ടുള്ള ഒരു പിന്നെ നിയമമാണ്, വിരോധമാണ് ഈ ആയത്ത്. വഅൻ ഖത്ഇൽ അർഹാമി ഖുസൂസൻ, കുടുംബ ബന്ധങ്ങൾ മുറിക്കരുത് എന്ന് പ്രത്യേകിച്ചും പറയുന്ന ഒരായത്തുമാണത്. ബൽ ഖദ് അമറ അല്ലാഹു തആല ബിൽ ഇസ്ലാഹി ഫിൽ അർൾ. പിന്നെ എന്താണ് അള്ളാഹു കൽപ്പിക്കുന്നത് ഈ ആയത്തിലൂടെ? ഭൂമിയിൽ നന്മയുണ്ടാക്കാൻ, രഞ്ജിപ്പുണ്ടാക്കാൻ, വസിലത്തിൽ അർഹാം കുടുംബബന്ധം പാലിക്കുവാൻ. വഹുവൽ, എന്തായി കുടുംബബന്ധം എന്ന് പറഞ്ഞാൽ വഹുവൽ ഇഹ്സാനു ഇലൽ അകാരിബി ഫിൽ മകാലി വൽ അഫ്ആലി വബദൽ അംവാൽ, നന്മ പറയുക, നന്മ പ്രവർത്തിക്കുക, സാമ്പത്തികമായിട്ടുള്ള ചെലവഴിക്കൽ, ഇതൊക്കെ അടുത്ത ബന്ധുക്കളിലേക്ക് നടത്തുക, അങ്ങനെ നന്മ അവരോട് ചെയ്യുക, ഇതാണ് കുടുംബ ബന്ധം ചേർക്കുക എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് മഹാനായ ഇബ്നു കസീർ റഹ്മഹുല്ല ഒരുപാട് സൂക്തങ്ങൾ, പ്രവാചകന്റെ വചനങ്ങൾ കൊടുക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഇമാം തുർമുദിയും ഇമാം അബൂദാവൂദും ഇബ്നു മാജയും ഉദ്ധരിക്കുന്നൊരു വചനത്തിന്റെ താല്പര്യം, ദുനിയാവിലെ രണ്ട് കാര്യങ്ങൾ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് അള്ളാഹു അവർക്ക് പരലോകത്ത് ശിക്ഷ നൽകും, പക്ഷേ ഇഹലോകത്തും ശിക്ഷ നൽകും എന്നുള്ളതാണ്. അത് വേഗത്തിൽ നൽകിയേക്കാം എന്നാ പറയുന്നത്. അതെന്താണ്? ഒന്ന് ബഗയ്, അതിക്രമം. രണ്ട് ഖതീഅത്തുർ റഹിം, കുടുംബ ബന്ധം വിച്ഛേദിക്കൽ. മാ മിൻ ദംബിൻ അഹറ അൻ യുഅജ്ജില അല്ലാഹു ഉഖൂബതഹു ഫിദ്ദുന്യാ മഅ മാ യുദ്ഖിറു ലിസ്വാഹിബി ഫിൽ ആഖിറ. ആഖിറത്തിലേക്ക് അവനുള്ള ശിക്ഷ അവിടെ കരുതി വെക്കുന്നതോടൊപ്പം ദുനിയാവിൽ അവൻ്റെ ശിക്ഷ വേഗത്തിലാക്കും എന്നുള്ളതാണ്. ആരുടെ? അൽ ബഗയ് വ ഖതീഅത്തുർ റഹിം, ആക്രമം, അക്രമം, കുഴപ്പം ഉണ്ടാക്കുക, അതിക്രമിക്കുക, അതോടൊപ്പം തന്നെ കുടുംബബന്ധം മുറിക്കുക, ഈ രണ്ട് കൂട്ടരുടെ. മറ്റൊരു ഹദീസിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇമാം ബുഖാരിയുടെ ഉദ്ധരണം, വലൈസൽ കാഫി ഇന്ന റഹിമ മുഅല്ലഖുൻ ബിൽ അർഷ് മുഅല്ലഖത്തുൻ ബിൽ അർഷ്. കുടുംബ ബന്ധം എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ സിംഹാസനവുമായി ബന്ധപ്പെട്ട് ബന്ധിപ്പിച്ചിരിക്കുന്നു. വലൈസൽ വാസുലു ബിൽ മുകാഫി, ഇങ്ങോട്ട് ചെയ്താൽ അങ്ങോട്ട് പ്രത്യുപകാരം ചെയ്തുകൊണ്ടുള്ള ഒരു ഇങ്ങോട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് എന്നുള്ള രീതിയിലുള്ള ആ ബന്ധമുണ്ടല്ലോ, അതല്ല കുടുംബ ബന്ധം. വലാകിന്നൽ വാസുലല്ലദീ ഇദാ ഖുതിഅത് റഹിമുഹു വസലഹാ, മുറിച്ചവനോട് ചേർക്കുക, അതാണ് കുടുംബ ബന്ധം ചേർക്കുക എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രിയമുള്ളവരെ, അപ്പം അതിൻ്റെ പ്രത്യേകതയാണ് ഇവിടെ പറയുന്നത്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ഈ ഫഹൽ അസൈത്തും എന്നുള്ള ആ ആ വചനം മുതൽ ഉലായിക്കൽ ഉലായിക്കല്ലദീന ലഅനഹുമുല്ലാ ഫഹൽ അസൈത്തും മിൻ തവല്ലൈത്തും എന്ന് തുടങ്ങുന്ന ആയത്ത്, ഉലായിക്കല്ലദീന ലഅനഹുമുല്ലാ എന്നുള്ള ഈ ആയത്ത്, ഈ രണ്ടായത്തുകളുടെ പ്രത്യേകത അത് അള്ളാഹു തആല ഭൂമിയിൽ കുഴപ്പമുണ്ടാകരുത് എന്ന് പൊതുവെ നിരോധിച്ചുകൊണ്ടുള്ള വചനവും കുടുംബ ബന്ധങ്ങളെ മുറിച്ചു കളയരുത്, അത് പാലിക്കണം സൂക്ഷിക്കണമെന്ന് പ്രത്യേകിച്ചും കൽപ്പിക്കുന്ന വചനങ്ങളാകുന്നു എന്നാണ് മുഫസ്സിറുകൾ രേഖപ്പെടുത്തുന്നത്. എന്നിട്ട് മഹാനായ ഇമാം തുബരി പറഞ്ഞൊരു കാര്യം ശ്രദ്ധേയമാണ്. ഫഹൽ അസൈതും, നിങ്ങൾ ആയേക്കുമോ എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. അയ്യുഹൽ കൗം, ഏ ജനങ്ങളെ, യഖൂലു ഫലഅല്ലകും മിൻ തവല്ലൈതും, നിങ്ങൾ കാര്യങ്ങൾ ഏറ്റെടുത്താൽ ആയേക്കുമോ എന്ത്, അൻ തൻസീലില്ലാഹി ജല്ല സനാഉഹു, ഉന്നതനും സ്തുത്യർഹനുമായിട്ടുള്ള അള്ളാഹുവിൻ്റെ അവതരണം, അള്ളാഹുവിൻ്റെ ആ വചനങ്ങൾ, വഫാറക്തും വഫാറക്തും അഹ്കാമ കിതാബിഹി മൻ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ അമ്മാ ജാഅകും ബിഹി. അള്ളാഹുവിൻ്റെ കിതാബിൻ്റെ വിധികൾ, ആ വിധികളിൽ നിന്ന് നിങ്ങൾ അകന്നു പോകുമോ? അതോടൊപ്പം മുഹമ്മദ് നബിയിൽ നിന്ന് നിങ്ങൾ പിന്തിരിഞ്ഞു പോകുമോ? പ്രവാചകൻ കൊണ്ടുവന്നതിൽ നിന്ന് നിങ്ങൾ വിട്ടുപോകുമോ? അങ്ങനെ ആയേക്കുമോ എന്നാണ് ചോദ്യം. അൻ തുഫ്സിദൂ ഫിൽ അർളി, എന്നിട്ട് ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുക. അതായത് അൻ തഅസുല്ലാഹ ഫിൽ അർൾ, ഭൂമിയിൽ അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട്, ഫതക്ഫുറു ബിഹി, അള്ളാഹുവിനെ നിഷേധിച്ചുകൊണ്ട്, വതസ്ഫികൂ ഫീഹ അദ്ദിമാ, ഭൂമിയിൽ രക്തം ചിന്തുക, ആളുകളെ കൊല നടത്തുക, കലാപങ്ങൾ ഉണ്ടാക്കുക, പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ഇതൊക്കെ ചെയ്തേക്കുമോ? വതുഖത്തിഉ അർഹാമക്കും, കുടുംബ ബന്ധങ്ങളെ വിച്ഛേദിക്കുമോ? വതഊദു ലിമാ കുന്തും അലൈഹി ഫീ ജാഹിലിയ്യത്തിക്കും മിനത്തശത്തുതി വത്തഫറുഖി, ജാഹിലിയത്തിലുണ്ടായിരുന്ന വിഭാഗീയത, ഛിദ്രത, ആ ഒരു നികൃഷ്ടമായ അവസ്ഥയിലേക്ക് നിങ്ങൾ മടങ്ങിയേക്കുമോ? ബഅദമാ ഖദ് ജമഅകുമുല്ലാഹു ബിൽ Islam, അള്ളാഹു നിങ്ങളെ Islam ഇൽ ഏകോപിപ്പിച്ചതിന് ശേഷം, വഅല്ലഫ ബൈന വഅല്ലഫ ബിഹി ബൈന ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയങ്ങളിൽ അള്ളാഹു ഇണക്കമുണ്ടാക്കിയതിന് ശേഷം എന്നാണ് ചോദ്യം. ഇതാണ് തബ്രിയിൽ പറയുന്നത്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കാനോ അല്ലെങ്കിൽ കുടുംബ ബന്ധം വിച്ഛേദിക്കാനോ ഒന്നും തന്നെ പാടുള്ളതല്ല. ഇതാണ് ഈ വചനങ്ങളിൽ പറയുന്നത്. അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ റസൂലിനെയും അള്ളാഹുവിൻ്റെ കിതാബിനെയും അനുസരിക്കുകയും അതിൻ്റെ താല്പര്യം ഉൾക്കൊള്ളുകയും ചെയ്യണം. അതിന് വിപരീതം നിന്നാലുള്ള അവസ്ഥകളാണ് ഈ പറയുന്നത്. കാപട്യം മഹാ അപകടമാണ് എന്ന് പറയും. എന്നിട്ട് അള്ളാഹു പറയുന്നു അടുത്ത വചനം, അഫലാ യതദബ്ബറൂനൽ Quran അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ. അഫലാ യതദബ്ബറൂന, അഫലാ എന്നുള്ള ഒരുപാട് ചോദ്യങ്ങൾ പരിശുദ്ധ Quran ഇൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. പ്രിയമുള്ളവരെ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അഫലാ എന്നുള്ള എത്ര വചനങ്ങൾ നമുക്ക് അറിയാൻ വേണ്ടി പറ്റും. ചെറിയ ചെറിയ സൂറത്തുകൾ മുതൽ വലിയ സൂറത്തുകളിൽ പോലും അഫല എന്നുള്ള പദപ്രയോഗങ്ങൾ കാണാൻ വേണ്ടി കഴിയും. അഫലാ തഅഖിലൂൻ, വിശുദ്ധ Quran ഇലെമ്പാടും നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അഫലാ യതദബ്ബറൂനൽ Quran ന വലൗ കാന മിൻ ഇൻദി ഗൈരില്ലാഹി ലവജദൂ ഫീഹി ഇഖ്തിലാഫൻ കസീറാ. സൂറത്തു നിസായിലെ എൺപത്തിരണ്ടാമത്തെ വചനം. പ്രിയമുള്ളവരെ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ പറയുന്നത് എന്താ? അഫലാ യതദബ്ബറൂന, അഫലാ യതദബ്ബറൂന. എന്താ ഈ തദബ്ബുർ എന്ന് പറഞ്ഞാൽ? തദബ്ബുർ, തദബ്ബറ യതദബ്ബറു തദബ്ബുർ എന്നാണ്. ഉറ്റാലോചിക്കുക, ഉറ്റാലോചിക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത് തദബ്ബുർ. അപ്പോൾ അഫലാ യതദബ്ബറൂന, അവർ ആലോചിക്കുന്നില്ലേ? എന്തിനെ സംബന്ധിച്ച്? അൽ Quran, Quran ഇനെ സംബന്ധിച്ച്. അഫലാ യതദബ്ബറൂനൽ Quran, Quran ഇനെ കുറിച്ച് അവർ ആലോചിക്കുന്നില്ലേ? അതാണ് ചോദ്യം പ്രിയമുള്ളവരെ. എന്നിട്ട് പറയുന്നു അം അലാ ഖുലൂബിൻ, അവരുടെ ഹൃദയങ്ങളിലുണ്ടോ? ഹൃദയങ്ങൾക്കാണോ? ഖൽബ് ഖുലൂബ് പറഞ്ഞ ഹൃദയങ്ങൾ, അക്ഫാലുഹ കുഫുൽ അക്ഫാൽ എന്ന് പറഞ്ഞാൽ പൂട്ടുകൾ, താഴുകൾ, അവരുടെ ഹൃദയങ്ങൾക്ക് താഴിട്ടിരിക്കുകയാണോ എന്നുള്ള ചിന്തിക്കുന്നില്ലേ? Quran ചിന്തക്കും ബുദ്ധിക്കും വലിയ പ്രാധാന്യമാണ് കൊടുക്കുന്നത് എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് ഈ ആയത്തുകൾ പ്രിയമുള്ളവരെ. അപ്പോൾ Quran ഇൻ്റെ നിയമങ്ങളെക്കുറിച്ച്, അതിൻ്റെ ആഹ്വാനങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുക, പഠിക്കുക, കൂടുതൽ കൂടുതൽ ഗ്രഹിക്കുക. അള്ളാഹു സത്യം പുലുകാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.